വിവാഹത്തിന് മുമ്പ് മാധ്യമങ്ങളെ കണ്ട് ആകാശ് അംബാനിയും പിതാവ് മുകേഷ് അംബാനിയും. ഹൽദി ദിനത്തിലാണ് ഇരുവരും മാധ്യമങ്ങളെ കണ്ടത്. വെള്ളിയാഴ്ചയാണ് Anant Ambaniയുടെയും Radhika Merchantന്റെയും വിവാഹം.
अबे क्या कर रहा है? पीछे धक्का मत मारो रे।
Sir sir
अबे क्या कर रहा है? पीछे धक्का मत मारो रे।
अबे क्या कर रहा है? पीछे धक्का मत मारो रे।
ജൂലൈ 12-നാണ് അപ്പോൾ Anant Ambaniയുടെയും Radhika Merchantന്റെയും വിവാഹം നടക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രീ വെഡ്ഡിംഗ് സെറമണിയൊക്കെ ഒരുപാട് ആഘോഷിച്ചു. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് സോഷ്യൽ മീഡിയ നിറയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വലിയ അത്യാഡംബരമായിട്ടുള്ള ആഘോഷ ചടങ്ങുകൾക്കാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്.